ഇന്നത്തെ എൻ്റെ അഡീനിയം പ്ലാന്റിലെ പൂക്കളെ നിങ്ങൾ കണ്ടോ? എന്നാ സൗന്ദര്യമാണ്, എത്ര നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇവളിൽ ഉണ്ടായേക്കുന്നല്ലേ. അതേന്നേ, ഞാനിവളെ കണ്ടപ്പോഴത്തേക്ക് എന്നാൽ കുറേ വീഡിയോകളും ഫോട്ടോകളും എടുത്ത് നിങ്ങളിൽ എത്തിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഞാൻ മറ്റൊരു അഡീനിയം പ്ലാന്റിൻ്റെ ഫോട്ടോയും വീഡിയോയുമാണ് എടുത്തിരുന്നത്. പക്ഷേ അടുത്ത ദിവസത്തേക്കുള്ള വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇന്ന് ഞാൻ കുറച്ച് ഫോട്ടോ രാവിലെ എടുക്കാൻ ചെന്നപ്പോഴാണ് ഈ അഡീനിയം പ്ലാന്റ് നല്ല സുന്ദരിയായിട്ട് എൻ്റെ കുറച്ച് വീഡിയോയും ഫോട്ടോയും എടുക്കുക എന്ന് പറഞ്ഞ് നിൽക്കുന്നത് കണ്ടേ. അപ്പോഴേ അങ്ങനെ പറഞ്ഞിങ്ങനെ നമ്മളെ ആകർഷിച്ച് നിൽക്കുന്ന ആ പൂവിനെ കൈവിട്ട് കളയാനായിട്ട് എനിക്ക് തോന്നിയില്ല. എന്നാൽ കുറച്ച് വീഡിയോയും ഫോട്ടോയും ഇതിൻ്റെ തന്നെ എടുത്ത് ഇന്ന് നിങ്ങളെ കാണിച്ചേക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഈ പ്ലാന്റിനെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ മറ്റൊരു പ്ലാന്റിൻ്റെ ആയിരുന്നു വീഡിയോ എടുത്തിരുന്നത്. പക്ഷേ എന്തോ അത് ഇടാനായിട്ട് എനിക്ക് തോന്നിയില്ല. അടുത്ത ദിവസം ഞാൻ ആ വീഡിയോ നിങ്ങളിൽ എത്തിക്കുന്നതായിരിക്കും. ഈ പ്ലാന്റ് എത്ര സൗന്ദര്യമുള്ള പൂക്കളാണ് നമുക്ക് തന്നേക്കുന്നല്ലേ. ഭയങ്കര സൗന്ദര്യമാണ്. നേരിൽ കാണാനായിട്ട് ഇതിലും ഭംഗിയാണ് കേട്ടോ. ഈ ഫോട്ടോയിൽ കാണുന്ന പോലോ വീഡിയോയിൽ കാണുന്ന പോലെയല്ല. ഇവളെ നേരിൽ കാണുമ്പോൾ നമ്മളാരായാലും ഒന്ന് തലോടിപ്പോവും. അത്ര സൗന്ദര്യമുള്ള പൂക്കളാണ് ഈ പ്ലാന്റിനുള്ളത്. അതുതന്നെയല്ല, ഈ പ്ലാന്റിൻ്റെ ഇതളുകൾക്ക് ഇച്ചിരിയുടെ വലിപ്പം കൂടുതലാണ്. ഇത് ഞാൻ അടുത്ത് വെച്ചെടുത്താലും അകലെ നിന്നെടുത്താലും പൂക്കൾക്ക് വലിപ്പം കൂടുതലുള്ളത് കൊണ്ട് കുറച്ച് പൂക്കൾ വിരിഞ്ഞാലും പ്ലാന്റ് നിറയും പൂക്കൾ നിൽക്കുന്ന ഒരു ഫീലാണ് നമുക്ക് ഉണ്ടാകുന്നത്. അപ്പോഴേ ഇന്ന് എൻ്റെ നല്ല വീഡിയോ കാണാനായിട്ട് അല്ലെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ വന്നിരിക്കുന്ന എല്ലാ നല്ല കൂട്ടുകാർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്ക് ഈ പ്ലാന്റിൻ്റെ ഭംഗി കണ്ടാൽ ഇങ്ങനെ നമ്മൾ ആസ്വദിച്ച് നിന്ന് പോകും കേട്ടോ. അത്ര സൗന്ദര്യമാണ് ഈ പ്ലാന്റിന് ഉള്ളത്. ഈ പ്ലാന്റ് ഞാൻ വാങ്ങിച്ച് വെച്ചിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല, ഒരു ഒന്നര വർഷത്തിൽ കൂടുതൽ ആയിട്ടില്ല. പക്ഷേ ഈ ഇതിലിപ്പം രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇതുപോലത്തെ പൂക്കൾ ഉണ്ടാകുന്നത്. അന്ന് എനിക്കൊരു വീഡിയോ എടുത്തിടാൻ പറ്റിയില്ല. എന്നാൽ ഇന്ന് നല്ലൊരു അവസരമായിട്ട് ഞാനതിനെ കണക്കാക്കുന്നു. ഇതിൻ്റെ പോട്ടി മിക്സ് ഒന്നും ഞാൻ വലിയ കാര്യമായിട്ടൊന്നും കൊടുത്തിട്ടില്ല, അടിവളങ്ങളൊന്നും കാര്യമായിട്ട് ചെയ്തിട്ടില്ല. ഇനിയും അടുത്ത റിപ്പോർട്ട് ചെയ്യുന്ന സമയം ഇതിനേറെക്കുറെ ആയിട്ടുണ്ട്. ആ സമയമാകുമ്പോഴേ ഞാൻ ഇനിയും ഇതിന് അടിവളമൊക്കെ കൊടുക്കാറുള്ളൂ. ആ സമയത്ത് എല്ലുപൊടിയും ചാണകപ്പൊടിയും ഒക്കെ ഇട്ടാണ് ഇനിയും റീപ്ലാന്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഈ നീളത്തിൽ പോയിരിക്കുന്നതായ കൊമ്പുകളെല്ലാം മുറിച്ച് കൊടുത്തു കഴിയുമ്പം അല്പം കൂടെ ബുഷിയായിട്ട് ഇത് വളരുകയും ചെയ്യും. ഇഷ്ടം പോലെ പൂക്കൾ വീണ്ടും ഇതിൽ ഉണ്ടാകുകയും ചെയ്യും.
നമ്മൾ അഡീനിയം പ്ലാന്റ് വാങ്ങിക്കാനായിട്ട് കടകളിൽ ചെല്ലുമ്പോൾ അതിൻ്റെ ഒരു പൂവേ ഉള്ളെങ്കിലും സാരമില്ല, നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആണെങ്കിൽ ആ പ്ലാന്റ് തന്നെ കഴിവതും വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഒത്തിരി പൂക്കൾ നിന്നിട്ട് കാര്യമില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് മേടിച്ചാൽ നമ്മുടെ വീട് കൊണ്ടുവച്ച് അതിന് നല്ല രീതിയിലുള്ള പരിചരണം കൊടുത്താൽ അതിലേറെ പൂക്കളും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റും നമുക്ക് ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും മേടിക്കുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പൂക്കൾ കുറഞ്ഞാലും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കണം. ഇന്നത്തെ എൻ്റെ ഈ അഡീനിയം പ്ലാന്റിലെ പൂക്കൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എനിക്കൊത്തിരി ഇഷ്ടമാണ് ഈ പൂക്കളെ നിങ്ങളിൽ എത്തിക്കുന്നതും നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിലും. അപ്പോൾ എപ്പോഴും നമ്മൾ മറ്റൊരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ഡബിൾ പെറ്റൽസ് ആയിട്ടുള്ള പ്ലാന്റുകൾ നമ്മൾ വാങ്ങിക്കുമ്പോൾ അതിൽ ഒരു പക്ഷേങ്കിൽ ഇത്രയധികം പൂക്കൾ ഉണ്ടായെന്ന് വരത്തില്ല. ഉണ്ടാകാം, പക്ഷേങ്കിൽ സിംഗിൾ പെറ്റൽ ആയിട്ടുള്ള അഡീനിയത്തിലാണ് ഏറ്റവും കൂടുതൽ പൂക്കൾ വിരിയുന്നത്. അതുമല്ല അതിൽ വരുന്ന മൊട്ടുകളൊക്കെ സാധാരണയായിട്ട് എല്ലാം വിരിയാറുണ്ട്. ഡബിൾ പെറ്റൽസ് ആയിട്ടുള്ള അഡീനിയം പ്ലാന്റിൽ വരുന്ന മൊട്ടുകൾ കുറേയൊക്കെ കൊഴിഞ്ഞു പോകാറുണ്ട്. അതുകൊണ്ട് നമ്മൾ സിംഗിൾ പെറ്റൽസ് ആയിട്ടിരിക്കുന്ന പ്ലാന്റുകളിലാണ് ധാരാളം പൂക്കൾ എനിക്ക് കാണാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. എൻ്റെ അനുഭവത്തിൽ വെച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. മറ്റുള്ളവർക്കൊക്കെ എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. ചില വീഡിയോസുകളൊക്കെ ഇടുമ്പോൾ അവരും മറ്റുള്ളവരിത് കാണുമ്പോൾ അവർക്കുള്ള അനുഭവങ്ങൾ തിരിച്ച് നമുക്ക് കമൻ്റ് ഇടാറുണ്ട്, അല്ലെങ്കിൽ വിളിച്ച് നമ്മളോട് പറയാറുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ളതായ പ്ലാന്റിലും ഓരോ രീതിയിലുള്ളതായ കാര്യങ്ങളാണ് ഉണ്ടാകാറുള്ളത്. പക്ഷേ എനിക്കുള്ള അനുഭവങ്ങളാണ് ഞാൻ കൂടുതലായിട്ടും എൻ്റെ വീഡിയോകളിൽ ഉൾപ്പെടുത്താറുള്ളത്. അഡീനിയം റിപ്പോർട്ട് ചെയ്യുന്നതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ പണ്ട് ഇട്ടിരുന്നു കുറച്ച് നാളുകൾക്ക് മുമ്പ്. വീണ്ടും ഞാൻ ഇനിയും ഒരു പ്ലാന്റ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അത് നിങ്ങളെ കാണിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അടുത്ത സമയങ്ങളിൽ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും.
ഈ പ്ലാന്റിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. നല്ല സൗന്ദര്യമുള്ള അല്ല നല്ല സുന്ദരിയായിട്ടിരിക്കുന്ന ഈ പ്ലാന്റിനെ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെയും ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. എന്നാൽ പിന്നെ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്ത ദിവസം മറ്റൊരു നല്ലൊരു പ്ലാന്റുമായിട്ട് അല്ലെങ്കിൽ നല്ലൊരു ഫ്ലവറുമായിട്ട് വീണ്ടും ഞാൻ എത്തുന്നതായിരിക്കും.